എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നേ പിങ്കിക്കിട്ടുള്ള നല്ല എട്ടിന്റെ പണിയുമായിട്ട് നന്ദ നിർമ്മലയും കൂട്ടിക്കൊണ്ട് ഇന്ത്യവരത്തിലേക്ക് വരുന്നുണ്ട്. പിന്നീട് പിങ്കി പെട്ടുപോവാണ്. ഇത്രയും കാലം പിങ്കി കണ്ട സ്വപ്നങ്ങളൊക്കെ പിങ്കിയുടെ ഒരു നിമിഷം കൊണ്ട് തകർന്നു പോവാണ് നിർമ്മല കാണുന്നതോട് കൂടിയിട്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും പിന്നീട് ഗൗതം എടുക്കുന്ന കുറച്ച് തീരുമാനങ്ങൾ ഒക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർമ്മലിന്റെ അമ്മ സാവിത്രി, അതെ ബാലഗോപാലിന്റെ രണ്ടാം ഭാര്യ നിർമ്മലിനോട് ആ കാര്യം പറയാണ്. നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് തിരികെ, നിന്റെ അച്ഛന്റെ വീട്ടിലേക്ക് തിരികെ ചെല്ലണം. അവിടെ ചെന്നിട്ട് നിനക്ക് വാങ്ങിക്കാനുള്ള സ്വത്തുക്കളും പണവും എല്ലാം വാങ്ങിച്ചുകൊണ്ട് നീ വരണം. അല്ലെങ്കിൽ തന്നെ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. നീ ഇവിടെ വെറുതെ തല്ലും അടിയും കൊണ്ട് നടക്കാന്ന് മാത്രമേ ഉള്ളൂ. നിനക്ക് നിന്റെ അച്ഛൻ എന്നുള്ള ലേബല് കിട്ടണമെങ്കിൽ നീ അങ്ങോട്ട് തിരികെ ചെന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിർമ്മല അങ്ങ് സഹിച്ചില്ല. നിർമ്മല പറഞ്ഞു, ഇത്രയും കാലം ഉണ്ടായിട്ടും നിങ്ങൾക്ക് എനിക്ക് ഒരച്ഛനെന്നുള്ള ലേബൽ ഉണ്ടാക്കി തരാൻ പറ്റിയിട്ടില്ല. ഇനി ഞാൻ പോയി എന്റെ അവകാശം മേടിച്ചെടുക്കണം അല്ലേ തള്ളയെന്നൊക്കെ ചോദിക്കണം. ദേ വേണമെങ്കിൽ മതി, നീ ഇവിടെ കിടന്നോണ്ട് എന്താടാ ഗുണം ഇരിക്കുന്നേ? വെറുതെ കുറെ കാലാപ്പിള്ളേരുമായിട്ട് കിടന്ന് കുത്തി മറിയുന്നല്ലാതെ നിന്നെ കൊണ്ട് ഈ കുടുംബത്തിന് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിലോ ഈ നാടിനോ വീടിനോ എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടോ? ഇത് കേട്ടതും നിർമ്മല പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ഈ വിധമാക്കി നിങ്ങളെ ഒറ്റയെടുത്തനാ. ചെറുതിലെ വിട്ട് ഞാൻ കേട്ടോണ്ടിരുന്ന ഒരു കാര്യമുണ്ടല്ലോ, തന്തയില്ലാത്തവനെന്നുള്ള പേര് കേട്ടാ ഞാൻ വളർന്നു വന്നിരിക്കുന്നത്. അച്ഛനെന്ന് ചൂണ്ടി കാണിക്കാൻ പോലും എനിക്ക് ആരുമില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇത് കേട്ട സാവിത്രി പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ നീ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞേ. എടാ നീ ഒന്നല്ലേ ആണല്ലേ, നട്ടല്ലുള്ളവനല്ലേ, നിന്റെ അച്ഛൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേങ്കില് നീ അത് അങ്ങോട്ട് ചെല്ലണം. അച്ഛൻ മരിച്ചു പോയാലും നിനക്കുള്ള വീതം അവിടെ കാണും. നീ ചെന്ന് നിന്റെ വീതം മേടിച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർമ്മലിനെ അങ്ങോട്ട് എരിപൊരി കയറ്റുവാണ്. അവസാനം നിർമ്മലൊരു കാര്യം തീരുമാനിച്ചു. അമ്മ പറഞ്ഞല്ലേ, എന്നാ പിന്നെ പോയേക്കാം, ഇവിടെ നിൽക്കുന്നോണ്ട് വലിയ പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല. പോരാത്താനാണെങ്കിലോ ഇവിടെ വന്നാ എന്നും തന്റെ കൂട്ടുകാരുടെ കുത്തുവാക്കുകളും ഒരു കളി ഒരു കളിസ്ഥലത്ത് പോയാൽ പോലും അവിടെ വെച്ച് പോലും കൂട്ടുകാരൊക്കെ കുറ്റപ്പെടുത്താറുണ്ട്. അച്ഛനില്ലാത്തവൻ അങ്ങനെയൊക്കെ പറഞ്ഞ് ചെറുതിലേ മുതൽ കേട്ടോണ്ടിരിക്കല്ലേ, ആ മനസ്സ് അത്രമാത്രം വേദനിക്കുന്നുണ്ട്. അവസാനം ആ ഒരു തീരുമാനം എടുക്കുകയാണ് പോകാനായിട്ട്. അങ്ങനെ തന്റെ ബാഗൊക്കെ കെട്ടിപ്പെറുക്കി നിർമ്മല് പോവുകയാണ്. പിന്നീട് സാവിത്രി വിളിച്ചതിന് ശേഷം സുമംഗലയ്ക്ക് ആകെപ്പാ ടെൻഷനാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥ. ഒരു പക്ഷെ അവളെങ്ങാനും ഇങ്ങോട്ട് വരുവോ, ഇനി അവൾ അവളുടെ മോനെയും കൂട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ പരൊരു നാണക്കേടില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഇന്ത്യവരത്തിലേക്ക് പോവാം. അവിടെയാണെങ്കിലോ ഇപ്പം അവള് പിങ്കി പ്രഗ്നന്റ് ആന്ന് അറിയുകയും ചെയ്തു. താനിതിലായിട്ട് അങ്ങോട്ടൊന്നും പോയിട്ട് പോലില്ല. അങ്ങനെ പിങ്കിനെ കാണുകയും ചെയ്യാം എന്നൊക്കെ കരുതിയിട്ട് സുമംഗല ഇന്ത്യവരത്തിലേക്ക് ചെല്ലുന്നുണ്ട്. സുമംഗലെ കണ്ടു കഴിഞ്ഞപ്പോ അരുന്ധതിക്കും അവർക്കെല്ലാം ഭയങ്കര സന്തോഷമായി. കാരണം കുറെ കാലങ്ങൾക്ക് ശേഷമായിരുന്നു സുമംഗലനെ കാണുന്നതിനെ. ലക്ഷ്മിയമ്മ ഓടി വന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കണം. എന്ത് വിശേഷങ്ങള്? അല്ല, അർജുമോൻ പോയ പിന്നെ ഇങ്ങോട്ട് വരാറ് പോലും ഇല്ലോ, അല്ലെങ്കിൽ എവിടെ ഇടയ്ക്ക് വരുന്നല്ലേന്ന് ചോദിക്കും. ഏയ്, എനിക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രം എന്റെ മനസ്സിലെപ്പോഴും, അതുകൊണ്ടാ പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരായിരുന്നേന്ന് പറയണം. വെറുതെ എന്തിനാ ഇവിടെ വന്ന് അവന്റെ ഓർമ്മകൾ എന്നെ വല്ലാതെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പിങ്കി ഗിരിജയൊക്കെ ഇറങ്ങി വരണം. പിങ്കിയെ കണ്ടത് ഭയങ്കര സന്തോഷമായി. ആ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അല്ല, ഇത് എങ്ങോട്ട് പോകാൻ നിൽക്കുവാന്ന് ചോദിക്കാം. ഞങ്ങള് പുറത്തു വരുന്ന പോകാനായിട്ട് ഇറങ്ങുമായിരുന്നു പറയാം. ഈ സമയം ഗിരിജ പറഞ്ഞു, പിങ്കി മോൾക്ക് എന്തൊക്കെയാ സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പുറത്തു പോയിട്ട് വരാന്നോർത്ത് ഇറങ്ങിയതാന്ന് പറയണം. എന്നാ ശരി, നിങ്ങൾ പോയിട്ട് വരാൻ പറയണം. ഈ സമയം പിങ്കി പറഞ്ഞു, ഞങ്ങൾ പെട്ടെന്ന് വരാം അമ്മേന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതി പറഞ്ഞിതേ, ഇന്ത്യവരത്തിലെ അനന്തരാവകാശിയാ വരാൻ പോകുന്നത്. ഒരു പക്ഷെ അർജുൻ ഇപ്പം ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവനായിരിക്കും എന്ന് പറയാ. ഇത് കേട്ട് സുമംഗല പറഞ്ഞു, അത് ശരിയാ, അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഇത് അവന്റെ നന്ദയുടെ ഗൗതം ഗൗതമിന്റെ ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഇടയ്ക്കിടയ്ക്ക് അത് പറയായിരുന്നു. എന്ത് ചെയ്യാനാ, വിധി അങ്ങനെ ഒരു വിളയാട്ടം നടത്തിയില്ലേ, പാവം എന്റെ മോന്, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ മോഹിനി പറഞ്ഞു, അതെ ഏട്ടത്തി എന്തിനാ വിഷമിക്കുന്നേ, സങ്കടപ്പെടുകയൊന്നും വേണ്ട. ദേ ഇന്ത്യവരത്തിലേക്ക് അധികം വൈകാതെ ഒരു കുഞ്ഞു പറക്കും, നമ്മുടെ എല്ലാ ആദ്യത്തെ കൺമണി ഇന്ത്യവരത്തിലേക്ക് വരാൻ പോകുന്നൊക്കെ പറയാണ്. അങ്ങനെ സുമംഗലനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് സുമംഗല പറഞ്ഞു, ഒന്നുമല്ലേലും ദേ ഗൗതമിനും നന്ദയ്ക്കും വേണ്ടിയിട്ട് ഒരു കുഞ്ഞിനെ തരാൻ തയ്യാറായോളല്ലേ പിങ്കി, ഒരു കുഞ്ഞിനെ സരോഗസിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അവളെ വേണ്ട പോലെ നോക്കണം, ഒന്നിനും ഒരു കുറവൊന്നും വരുത്തില്ലെന്ന് പറയാ. പിന്നീട് അവളുടെ ചടങ്ങുകളൊക്കെ നടത്തിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഏ ചടങ്ങുകളൊന്നും ഇതായിട്ട് നടത്തിയിട്ടില്ലെന്ന് പറയാണ്. അരുന്ധതി പറഞ്ഞു, അതെങ്ങനെയാ ചടങ്ങ് നടത്തുന്നേ, ഗൗതമിന്റെ നന്ദയുടെ കുഞ്ഞല്ലേ, അപ്പൊ പിന്നെ അവളെ വെച്ച് ചടങ്ങ് നടത്താനൊന്നും നമുക്ക് പറ്റില്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടത് അരു അരുന്ധതിയോടായിട്ട് സുമംഗല പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ കാണത്തില്ലേ, ഒരുപക്ഷെ അവളുടെ വയറ്റിലെ കുഞ്ഞുള്ളേ, ചടങ്ങുകൾ നടത്തിയില്ലെങ്കിലും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ അരുന്ധതി എന്ന് ആലോചിച്ചു. സുമംഗല പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അരുന്ധതിക്ക് തോന്നി. ഈ സമയം ലക്ഷ്മിയമ്മയ്ക്ക് വല്ലാത്ത അസ്വസ്ഥയാ. കാരണം ലക്ഷ്മിയമ്മയ്ക്ക് അത് ലക്ഷ്മിയമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അങ്ങനെ ഒരു ചടങ്ങൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പിങ്കിയുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും പ്രതീക്ഷകൾ കൂടുതൽ ഉണ്ടാകത്തേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് അതില്ലാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയം പിങ്കി ഗിരിജാൻ കൂടെ ഷോപ്പിങ്ങിന് വേണ്ടി പോവാണ്. അങ്ങനെ ഷോപ്പിങ്ങിന് വേണ്ടി പോയിട്ട് കടയിൽ പോയിട്ട് തിരിച്ച് ഇറങ്ങി വരുന്ന വഴിക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്കിവിടെ നിൽക്കാം, ബസ് സ്റ്റോപ്പിൽ നിന്ന് വല്ല ഓട്ടോറിക്ഷ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതിന് വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് രണ്ടു മൂന്ന് പേര് അങ്ങോട്ട് വരുന്നത്. അവന്മാര് വന്നിട്ട് പിങ്കിയുടെ കഴുത്തിൽ കിടക്കുന്ന മാല വലിച്ചു പൊട്ടിക്കാണ്ട് നോക്കുവാണ്. പെട്ടെന്ന് ഗിരിജ തടഞ്ഞു. പക്ഷെ ഗിരിജേനെ തള്ളിയിട്ടിട്ട് അവന്മാരെന്ത് ചെയ്യണം, മാല വലിച്ചു പൊട്ടിച്ച് പിങ്കിയുടെ പിടിച്ച് വലിക്കുവാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ഒരു ബൈക്ക് വന്ന് നിന്നെ. ബൈക്കിന്ന് നിർമ്മൽ ഇറങ്ങുവാണ്. അപ്പൊ ഹെൽമെറ്റ് ഒക്കെ വെച്ചോണ്ട് മുഖമൊന്നും വ്യക്തമല്ല. നിർമ്മൽ എന്ത് ചെയ്യുവാണ്, അവന്മാരെ അടിക്കുവാണ്. കാരണം ഇവരുടെ കരച്ചിൽ കേട്ടാണ് നിർമ്മൽ അങ്ങോട്ട് അതിലൂടെ പാസ് ചെയ്ത് പോയപ്പോ പെട്ടെന്ന് വണ്ടി നിർത്തിയത് തന്നെ. അങ്ങനെ ഇവന്മാരുടെ കൈകാര്യം ചെയ്യുവാണ് നിർമ്മൽ. അവസാനം അവന്മാര് ഓടുവാണ് അവിടുന്ന്. അങ്ങനെ ഓടുന്ന സമയത്ത് ഒരുത്തൻ എന്ത് ചെയ്യുവാണ്, തിരിഞ്ഞു നിൽക്കുമ്പോഴത്തേനും അവന് ഹെൽമെറ്റ് ഹെൽമെറ്റും കൊണ്ട് എറിഞ്ഞു വീഴിക്കുന്നുണ്ട്. പിന്നീട് ഹെൽമെറ്റൊക്കെ എടുത്ത് തലയെ വെച്ച് നിർമ്മൽ അങ്ങോട്ട് പോകാൻ തുടങ്ങുക. ഈ സമയത്ത് പിങ്കി അവന്റെ മുഖം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഗിരിജ പറഞ്ഞു, അല്ല പിങ്കി മോളെ, ആരോ വന്നു, കൃത്യസമയത്ത് തന്നെ രക്ഷിച്ചു, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, പക്ഷെ എന്നാലും ആരായിരിക്കോ വന്നേ? അതാരാരെങ്കിലും നമുക്കിപ്പോ എന്താ കുഴപ്പം, നമുക്ക് പ്രശ്നമൊന്നുമില്ലോ, തക്ക സമയത്ത് തന്നെ വന്നല്ലോ എന്ന് പറയണം. എന്നാലും ഒരു നന്ദി വാക്കുകൾ ഒരു പറയണ്ടേ ചിറ്റേന്ന് ചോദിക്കുകയാണ്. ശരിയാന്ന് പറയണം. അങ്ങനെ അവര് നന്ദി വാക്കൊക്കെ പറയാൻ ഓർത്തങ്ങ് വന്നു കഴിഞ്ഞപ്പത്തേനും ആ ചെറുപ്പക്കാരൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തങ്ങോട്ട് പോയി. ഷോ, എന്നാലും കഷ്ടമായി പോയി, മോൾക്കൊന്നും പറ്റിയില്ലോ അല്ലേ? ഇല്ല, ഒന്നും പറ്റിയില്ല. ദൈവമേ, ദൈവഭാഗ്യം ഉണ്ടായി. വയറ്റിൽ കിടന്ന കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തായിരുന്നു ചോദിക്കാം. ഏ എനിക്ക് കുഴപ്പമൊന്നും ഇല്ല ചിറ്റേന്ന് പറയണം. ശരി, ഇനി നമുക്കെന്നാ അധികം നിൽക്കണ്ട, നമുക്ക് വീട്ടിലേക്ക് തിരികെ പോയേക്കാന്ന് പറഞ്ഞിട്ട് അവര് വീട്ടിലേക്ക് തിരികെ പോവാണ്. ഈ സമയത്ത് നിർമ്മൽ എന്ത് ചെയ്യാണ്? നിർമ്മൽ അങ്ങോട്ട് പോവാണ്. അങ്ങനെ അങ്ങോട്ട് പോകുന്ന സമയത്താണ് നിർമ്മൽ ഒരു കോഫി ഷോപ്പിലേക്ക് കയറുന്നത്. അപ്പൊ രാവിലെ ഇറങ്ങിയതാ, ഒന്നും കഴിച്ചില്ല. എന്നാ കോഫി ഷോപ്പിൽ കയറി ഒരു ചായ ഒന്ന് കുടിക്കാൻ ഓർത്തങ്ങോട്ട് കയറുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നന്ദയും ഫ്രണ്ട്സും കൂടെ വരുന്നേ. അപ്പൊ നന്ദയും ഫ്രണ്ട്സ് വന്നങ്ങോട്ട് ഇരിക്കുന്ന സമയത്താണ് നന്ദ പെട്ടെന്ന് ആ കാഴ്ച കാണുന്നേ. ഒരു നിമിഷം നന്ദയൊന്ന് ഞെട്ടിപ്പോയി. ഏ ഇത് അർജുനല്ലേ എന്നോർത്ത് പെട്ടെന്നേ പിന്നെ ഓർത്ത് അർജുൻ മരിച്ചു പോയതാണല്ലോ എന്നോർത്തെ. പക്ഷെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ശരിക്കും അർജുൻ തന്നെ. അർജുനെ പകർത്തി വെച്ച പോലെ തന്നെയുണ്ട്. പിന്നീട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ല പേരെന്താന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ഒരു നിമിഷം നിർമ്മലം നോക്കി. എന്നിട്ട് പറഞ്ഞു, നിർമ്മലെന്ന് പറയണം. നിർമ്മലോ? അതെ, എന്റെ പേര് നിർമ്മലാന്ന് പറയാണ്. വീട് എവിടെയാ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ചോദിച്ചല്ല, നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നു ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ നന്ദ എന്ത് ചെയ്യുവാണ്, തന്റെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് അർജുന്റെ ഫോട്ടോ കാണിക്കണം. അതെ, ഇതുപോലെയുണ്ട്, ഞങ്ങക്ക് ഒരു എനിക്ക് സഹോദരൻ ഉണ്ടായിരുന്നു, അപ്പൊ ആ സഹോദരനെ പോലെ തന്നെയുണ്ട്, അതുകൊണ്ടാ ചോദിച്ചേ, ഒരു കാര്യം ചെയ്യാവോ, എന്റെ വീട് വരെ ഒന്ന് വരാവോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടോ നിർമ്മല ചോദിച്ചു, നിങ്ങളുടെ വീട് വരെ ഞാൻ തന്നെ വരുന്നേ, അല്ല വന്നിട്ട് പോയിക്കോന്ന് പറയാണ്. അങ്ങനെ അവസാനം നിർമ്മലിനെ കൂട്ടിക്കൊണ്ട് നന്ദ വീട്ടിലേക്ക് പോരുവാണ്. നന്ദയ്ക്ക് എന്തെന്നില്ലാത്ത ആകാംക്ഷയായിരുന്നു. എന്താ ഏതാണെന്നും അറിയത്തില്ല. ഒരുപക്ഷെ അർജുനെ പോലെ തന്നെ ഇരിക്കുന്നു. ഇനിയിപ്പോ അർജുനെ പോലെ ട്വിൻസ് ആണോ, അങ്ങനെ എന്തേലും ആണോ, ഇനിയിപ്പൊ രണ്ട് കുട്ടികൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ, അതൊന്നും അറിയത്തില്ല, ഉണ്ടായിരുന്നില്ല. ആ ഒരു ടെൻഷൻ നന്ദയുടെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നീട് പോരുന്ന വഴിക്ക് ഗൗതമനെ വിളിച്ചു പറഞ്ഞു, അതെ ഗൗതം സാറ് വീട്ടിലേക്ക് വരണം, ഒരു ഗൗതം സാറിന് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയാണ്. സർപ്രൈസ്? എന്ത് സർപ്രൈസ്? അതൊക്കെയുണ്ട്, വീട്ടിൽ വന്നു കഴിയുമ്പോ ഞാൻ പറയാന്ന് പറയാണ്. ഈ സമയം പിങ്കിയും ഗിരിജയും കൂടെ വീട്ടിലേക്ക് വരുവാ. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സുമംഗല, ആഹാ ഇതെന്താ പോയ വഴി പെട്ടെന്ന് തിരിച്ചു വന്ന് നിൽക്കുക, ഏ ഒന്നുമില്ലാന്ന് പറയണ, പുറത്തൊക്കെ പോയിട്ട് വന്നതല്ലേ, അതെ കണ്ണേറ് തട്ടിയിട്ടുണ്ടായിരിക്കും, അവിടെ നിൽക്കുക, ആരതി ഒഴിഞ്ഞു വിടാന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യാണ്, ആരതി എടുത്ത് പിങ്കിനെ ആരതിക്ക് ഒഴിയുവാണ്. കണ്ണുദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഗർഭിണിയും കൂടെ ആണ്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സമയത്താണ് അങ്ങോട്ടേക്ക് നന്ദയും നിർമ്മലും കൂടെ വരുന്നേ. ഇങ്ങനെ പിങ്കിനെ ആരതി ഒഴിഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നന്ദയും നിർമ്മലും കൂടെ അങ്ങോട്ട് കയറി വരുമ്പോ ഒരു നിമിഷം സുമുഖലൊന്ന് ഞെട്ടിപ്പോയി. തന്റെ മകൻ അർജുൻ വന്ന് നിൽക്കുന്ന പോലെയാണ് തോന്നിയത്. പെട്ടെന്ന് തന്നെ സ്ഥലകാലബോധം നഷ്ടപ്പെട്ട പോലെയായിപ്പോയി. ഈ സമയം അതേ അവസ്ഥയിൽ തന്നെ ഇരുന്ന് പിങ്കി പിങ്കി ഒരു ഞെട്ടലോടുകൂടി നോക്കുവാണ്. എന്താ സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. പെട്ടെന്ന് സുമംഗല പറഞ്ഞു, അർജുൻ മോനെ നീ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടി ചെല്ലുവാണ്. ഈ സമയം നന്ദ പറഞ്ഞു, അല്ല അപ്പൊ ചെയ്ത് അർജുൻ അല്ലാന്ന് പറയണ, ഇത് നിർമ്മലാന്ന് പറയാ. നിർമ്മലോ? അതെ, ഞാൻ വഴിക്ക് വെച്ച് കണ്ട അർജുനെ പോലെ തന്നെയുണ്ട്, അപ്പൊ എനിക്ക് തോന്നി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നെന്ന്, അതുകൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നാന്ന് പറയാണ്. പിന്നീട് സുമംഗല ചോദിച്ചു, അല്ല മോനെ നിന്റെ വീട് എവിടെയാന്ന് ചോദിക്കണം. വീട് സ്ഥലപ്പേരും പറഞ്ഞു കഴിഞ്ഞപ്പം സുമംഗലയ്ക്ക് കാര്യം മനസ്സിലായി. സാവിത്രിയുടെ മകനാണ്, തന്റെ ഭർത്താവിന്റെ രണ്ടാം ഭാര്യയിലുണ്ടായ മകൻ അർജുനെ പോലെ തന്നെയുണ്ട്. ഒരു നിമിഷം സുമംഗലയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. താൻ പേടിച്ച പോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. അവസാനം അവൻ എത്തിപ്പെട്ടിരിക്കുന്നു. പക്ഷേങ്കിൽ അവൻ അർജുനല്ലെന്ന് ആരും പറയത്തില്ല. അർജുൻ മരിച്ചെന്ന് വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും അരുന്ധതി ലക്ഷ്മിയമ്മ എല്ലാരും കൂടെ വരുവാണ്. എല്ലാരും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് എന്തോ ഒരു ഇതുപോലെ, അവരും പ്രതീക്ഷിച്ച കാര്യമല്ലോ സംഭവിച്ചേ. പിന്നീട് നന്ദ പറഞ്ഞു, എനിക്ക് വഴി കണ്ടപ്പോ കൂട്ടിക്കൊണ്ട് വരാൻ തോന്നി, ശരിക്കും അർജുനെ പോലെ തന്നെയുണ്ട്. അല്ല സുമംഗലാമ്മ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അന്ന് സുമംഗലാമ്മയ്ക്ക് അർജുൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ എങ്ങനെ അർജുനെ പോലെ തന്നെ ഇരിക്കുന്നേ, ഒരാളും കൂടെ ഉണ്ടായെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുമംഗലയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് സുമംഗല ആ കാര്യങ്ങളൊക്കെ തുറന്നു പറ പറഞ്ഞാലോന്ന് ആലോചിക്കുക. പിന്നീട് എല്ലാവരോടും ആ കാര്യങ്ങൾ തുറന്നു പറയാണ്. തന്റെ ഭർത്താവിന് രണ്ടാം ഭാര്യയിലുണ്ടായ സാവിത്രിയിലുണ്ടായ മകനായിരിക്കും ഇത് നിർമ്മല, അവനായിരിക്കും എന്ന് പറയണം. അങ്ങനെ നിർമ്മലിനോട് ചോദിച്ചു കഴിയും നിർമ്മല സത്യങ്ങളൊക്കെ പറയാം, അതേന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഒരു അത്ഭുതമായിരുന്നു പിങ്കിക്കൊക്കെ. പിങ്കിക്കാണെങ്കിൽ ഇവനെ കാണുമ്പോൾ തന്നെ അർജുന്റെ ഓർമ്മകളാ വരുന്നേ. അർജുൻ തന്റെ അടുത്തേക്ക് വരുന്നതായിട്ടൊക്കെയാ തോന്നുന്നേ. അടുത്തേക്ക് ചെന്ന് കഴിയുമ്പത്തേനും പിന്നീട് പിങ്കിക്ക് വല്ലാത്ത അസ്വസ്ഥയായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിജയോട് പറഞ്ഞു, എനിക്കറിയത്തില്ല ചിറ്റി എന്ത് ചെയ്യണമെന്ന്, എനിക്ക് നിർമ്മലിനെ കാണാൻ വല്ലാത്ത അസ്വസ്ഥയാ, എന്റെ അർജുനെ എനിക്ക് ഓർമ്മ വരുവാ, അർജുനെ കുറിച്ച് ചിന്തകൾ വരുവാന്ന് പറയാ. ഇത് കേട്ടതും ഗിരിജ പറഞ്ഞു, അതെ അതേക്കുറിച്ച് ഒന്നോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, അത് നിന്റെ അർജുനല്ലല്ലോ, അതൊക്കെ ശരി തന്നെ, പക്ഷെ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ സുങ്കരി ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ അരുന്ധതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയാ. അപ്പൊ ഇവനെ പറഞ്ഞു വിടാനും മടി, കാരണം അർജുനെ പോലെ തന്നെ ഇരിക്കുന്നോണ്ട്. പിന്നീട് അരുന്ധതി പറഞ്ഞൊരു കാര്യം ചെയ്, ഗൗതം വരട്ടെ, ഗൗതം വന്നിട്ട് എന്താന്ന് വെച്ചാ തീരുമാനിക്കാം, അതുവരെ ഒരു കാര്യം ചെയ്യാൻ നിർമ്മലയോട് ഇരിക്കാൻ പറയാണ്. ഈ സമയം നന്ദ എന്നിട്ട് നിർമ്മലിനോട് കാര്യം വിശേഷങ്ങളൊക്കെ തിരക്കുന്നൊക്കെയുണ്ട്. നന്ദയ്ക്ക് എന്താണല്ലോ ഇഷ്ടപ്പെട്ടു നിർമ്മലിനെ, കാരണം അർജുനെ അത്രയ്ക്ക് ജീവനായിരുന്നല്ലോ. പക്ഷെ നിർമ്മലാണെങ്കിൽ ഒരു ആർക്ക് പിടികൊടുക്കാത്തൊരു സ്വഭാവമായിരുന്നു. കാരണം അങ്ങനെ വിട്ടു പറയാൻ കൂട്ടാക്കാതെ അവിടെ ഇവിടെ ഇല്ലാതെ ഒരു പരുക്ക രീതിയിലാണ് നിർമ്മല് പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷെ നന്ദയെ അതൊന്നും ബാധിക്കുന്ന കാര്യമായിരുന്നില്ല. അങ്ങനെ പിന്നീട് ഗൗതം വീട്ടിലേക്ക് വരുവാണ്. ഗൗതം വീട്ടിലേക്ക് വരുമ്പോ തന്നെ നന്ദയും അരുന്ധതിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നന്ദയോട് വന്നിട്ട് ചോദിച്ചു, നിനക്ക് എന്തോ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എനിക്കെന്തോ സർപ്രൈസ് തരാൻ ഉണ്ടെന്ന് പറഞ്ഞ എന്ത് സർപ്രൈസ് ആണെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും പറഞ്ഞു ബാ കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് ഗൗതമിനെയും കൂട്ടിക്കൊണ്ട് നന്ദ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ചെന്ന് ആ കോറിഡോറിന്റെ അടുത്തേക്ക് ചെന്ന് കഴിയുമ്പത്തേനും അവിടെ ഒരാൾ പുറംതിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അല്ല ഇതാരാന്ന് ചോദിക്കുകയാണ്. നോക്ക് ഗൗതം സാർ നോക്കാൻ പറയണം. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഗൗതം അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴാണ് ഗൗതം ആ മുഖം ശ്രദ്ധിക്കുന്നത്, അർജുന്റെ അതേ മുഖം. ഏ അർജുനോ? ഒരു നിമിഷം ഗൗതം ശരിക്കും ഞെട്ടിപ്പോയി. മരിച്ചുപോയ അർജുനാണ്, മരിച്ചു മണ്ണോടടിഞ്ഞ ആള് എങ്ങനെ തിരിച്ചു വന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അതെ ഇത് അർജുനല്ല, ഇത് നിർമ്മലാന്ന് പറയാ. നിർമ്മലോ? അതെ നിർമ്മലാന്ന് പറയണേ. പിന്നീട് നന്ദ കാര്യങ്ങളൊക്കെ പറയണേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ഗൗതമിന്. ശരിക്കും അർജുൻ മുന്നേ വന്ന് നിൽക്കുന്ന പോലൊരു അവസ്ഥയാണ് ഉണ്ടായി ഉണ്ടായത്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരു തീരുമാനം എടുക്കാനായിട്ട് ഗൗതമിനോട് അരുന്ധതി പറയാണ്. കാരണം അർജുന അല്ല നിർമ്മലിനെ അവിടെ നിർത്തണോ വേണ്ടേന്നുള്ളത്. കാരണം നിർമ്മൽ അവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും പിങ്കിയുടെ ഉള്ളിലാണെങ്കിൽ വല്ലാത്തൊരു അഗ്നി എരിഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അവനെ കാണുമ്പോ എല്ലാം അർജുനെ കുറിച്ചുള്ള ഓർമ്മകളാ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി അവിടെ നിർമ്മലിനെ നിർത്തുവോ അതോ ഇനി അവിടുന്ന് പറഞ്ഞു വിടുവോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, പിങ്കിക്കിട്ടുള്ള പണി എനിക്ക് കിട്ടാനായിട്ട് പോകുന്നേ. പിങ്കി സരോഗസിയൊക്കെ ചെയ്ത് വയറ്റി കുഞ്ഞിനെ പേറിരിക്കുക. അല്ലെങ്കിൽ ഒരു പക്ഷെ നിർമ്മലിനെ ഉറപ്പായിട്ട് സ്നേഹിച്ചേനെ. കാരണം അർജുന്റെ അതേ മുഖം തന്നെയാണല്ലോ. പക്ഷെ ഇപ്പൊ ഒന്നുമല്ലാത്ത അവസ്ഥയില് പിങ്കി നിൽക്കുകയാണ്. വയറ്റി കിടക്കുന്ന കുഞ്ഞിനെ കളയാനും പറ്റില്ല. ഇനിയിപ്പം നിർമ്മലിനെ കണ്ടിട്ട് അർജുൻ അല്ലെന്ന് വിശ്വസിക്കാനും പറ്റുന്നില്ലാത്ത അവസ്ഥയിലാണ് പിങ്കി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനി അർജുന്റെ തീ അല്ല നിർമ്മലിന്റെ തീരുമാനം എന്തായിരിക്കും? നിർമ്മൽ ഇനി വേറെ എന്തേലും രഹസ്യങ്ങളുണ്ടോ? ആ രഹസ്യങ്ങളും പേറിയാണ് നിർമ്മൽ വന്നിരിക്കുന്നത് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.